Praise God, hallelujah. ചെവി തന്ന് എന്റെ വാക്ക് കേൾപ്പീൻ, ശ്രദ്ധ വെച്ച് എന്റെ വചനം കേൾപ്പീൻ. വയൽ വിതയ്ക്കുന്നതിന് മുമ്പ് ആ വയലൊന്ന് ഉഴുതു മറിച്ച് നിരപ്പാക്കുന്നു. കട്ടയായി കിടക്കുന്ന ഒക്കെയും ഒന്ന് ഉടച്ചു നിരത്തുന്നു. നമ്മുടെ ജീവിതവുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ കഷ്ടതയും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെയും വരാം. അതൊക്കെയും നമുക്കൊരു രൂപാന്തരം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. തീച്ചൂളയിൽ കൂടി പോകേണ്ടുന്ന അവസ്ഥകളൊക്കെയും അനുഭവങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ വന്നെന്നിരിക്കാം. അതൊന്നും നമ്മുടെ ഒരു നിത്യനാശത്തിന് വേണ്ടിയല്ല പ്രിയരെ. ദൈവം നമ്മെ കണ്ടിരിക്കുന്നത് കൊണ്ടാണ്. കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ ഉടയ്ക്കും, പണിയും, രൂപാന്തരപ്പെടുത്തിയെടുക്കും. നമ്മൾ ഏത് വിഷയത്തിന്മേലാണോ ഭാരപ്പെടുന്നത്, കടന്നുപോകുന്ന വിഷയം ഏതു തന്നെ ആയാലും കർത്താവിന് നമ്മളിലൊരു ഉദ്ദേശമുണ്ട്. നമ്മൾ ചില സമയം ചിന്തിക്കും, ദൈവമേ എന്താണ് എന്റെ ജീവിതത്തിൽ ഇത്രയൊക്കെ കഷ്ടതയെന്ന്. മറ്റുള്ളവരിൽ നിന്നൊക്കെയും കർത്താവ് നമ്മെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ആകയാൽ നമ്മുടെ ബന്ധനങ്ങൾ മുറുകെ പോകാതെ ഇരിക്കേണ്ടതിന് നമ്മൾ പരിഹാസികളായിരിക്കരുത്. അവൻ ആലോചനയിൽ അതിശയവും ജ്ഞാനത്തിൽ ഉത്കൃഷ്ടതയും ഉള്ളവനാകുന്നു.